ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് നമ്മൾ പാർട്ടി വെയർ പാർട്ടി വെയറിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മളൊരു അഞ്ചാറ് സെറ്റുകൾ നമ്മൾ പാർട്ടി വെയർ ഇതിൽ കാണിക്കുന്നുണ്ട്. എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആക്കാൻ പറ്റുമോ അറിയില്ല. പറ്റുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ട് പീസ്, അതായത് രണ്ട് സെറ്റ് രണ്ട് സെറ്റ് അങ്ങനെ ആയിരിക്കും കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ള് അതിൽ വിചിത്ര സിൽക്സ് ഉണ്ട്, ജോർജറ്റ് ഫാബ്രിക്സ് ഉണ്ട്, ഓർഗൻസ ഫാബ്രിക്സ് ഉണ്ട്, പിന്നെ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോയുടെ താഴെ, അതായത് വൺ ബൈ വൺ ബൈ ആയിരിക്കും നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. ഫസ്റ്റ് നമുക്ക് നോക്കാം സ്റ്റാർട്ടിങ്ങിൽ. അപ്പം വീഡിയോ ഫസ്റ്റ് തന്നെ ഞാൻ പറയുന്നു, ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് അടിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് മാത്രമല്ല, ഡ്രസ്സിൻ്റെ ബിസിനസ് മാത്രമല്ല, നമുക്ക് ഹോൾസെയിലായിട്ട് തന്നെ നമ്മൾ ഇമിറ്റേഷൻ ഗോൾഡും അതുപോലെ തന്നെ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസുകളൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ചാനലാണ്. നിങ്ങൾക്കത് കൂടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലാണ് നിങ്ങൾക്ക് അതുകൂടി നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് വരുള്ളൂ. നമുക്ക് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഗ്രൂ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ, മറന്നിട്ടില്ലെങ്കിൽ, ആദ്യം തന്നെ പറയുകയാണ്, മറന്നിട്ടില്ലെങ്കിൽ അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ പറയാനുള്ളത് ഫാൻസി, അതായത് നമ്മൾ ഡ്രസ്സ് അലക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സാധാരണ ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും റെയറായിട്ട് നമ്മൾ സാധാരണ അലക്കുന്ന പോലെ അലക്കാൻ നിൽക്കരുത്. ഷാമ്പൂലൊക്കെ ഇട്ടൊന്ന് എടുത്ത് ഒലുമ്പിടാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. നമ്മളിത് ഫസ്റ്റ് കാണിക്കുന്നത് വിചിത്ര സിൽക്സിനാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം കളേഴ്സ് കാണാൻ പറ്റുന്നുണ്ട് എനിക്കറിയില്ല. പക്ഷേ ഇതൊരു ബ്ലാക്കാണ്. പക്ഷേ ഇതിൻ്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ബ്രാസോ ദുപ്പട്ടയിൽ ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ക്രേപ്പ് മെറ്റീരിയലാണ് പാൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈനിങ് ഇല്ല. ലൈനിങ് ഉള്ളതും ഇല്ലാത്തതൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ളൊരു ഇതാണ്. ഒന്നെങ്കിൽ നമുക്ക് സൈഡായിട്ടും അല്ലാതെ തലയിൽ കൂടെ ഇടുന്നവർക്കൊക്കെ നല്ലൊരു കംഫർട്ടായിട്ടുള്ളൊരു ഒരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കിത് കണ്ടല്ലോ, പാൻറ്റ് വന്നിട്ടുള്ളൊരു ക്രേപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊരു ഫോർട്ടി ഫൈവ് ഫോർട്ടി എയ്റ്റ് ആ ഒരു പ്ലസ്സിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ത്രീ എക്സിൽ ഫോർ എക്സിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിന് മെയിനായിട്ട് ഹൈലൈറ്റ് പറഞ്ഞാൽ കാരണം ഇതിൻ്റെ ദുപ്പട്ടയും പിന്നെ നമുക്ക് ആ യോക്ക് പോർഷനിൽ വന്നിട്ടുള്ള ഒരു ത്രെഡ് വർക്കൊക്കെയാണ് കേട്ടോ. കാരണം അതാണ് ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. കാരണം അധികം വർക്ക് വേണ്ട അത്തവർക്കാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു മെറ്റീരിയലൊക്കെ യൂസ് ചെയ്യാൻ. സിമ്പിളാവും വേണം, എന്നൊരു എലഗൻറ്റ് ലുക്കും വേണമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽസ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യത്തിന് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറയാം റേറ്റ് എത്രയാണെന്നൊക്കെ പറയാം, വീഡിയോയിൽ പറയുന്നുണ്ട്, ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, എന്താ നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ യൂസ് ആക്കാനാണെന്നുണ്ടെങ്കിൽ, കോഡ് സെറ്റൊക്കെ ആയിട്ട് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ, ഒരു വീട്ടിലെല്ലാവരും നമ്മൾ കസിൻസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കളേഴ്സ് മാത്രം ഡിഫറെൻറ്റ് മതി അങ്ങനെയൊക്കെ പറയാൻ നമ്മൾ മുൻകൂട്ടി നിങ്ങളൊരു പത്ത് ദിവസം മുന്നേ നമുക്ക് കൺഫേം ആക്കിയിട്ട് തരണം. എന്നാലേ നമുക്ക് ഓർഡർ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അവരുടെ സ്റ്റോക്ക് ഉണ്ടോയെന്ന് അറിയണല്ലോ. പിന്നെ ഇത് വന്നിട്ടുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, ഒരു കോൺട്രാസ്റ്റ് വന്നിട്ടുള്ളൊരു ദുപ്പട്ടയും അതുപോലെ തന്നെ അതേപോലെ തന്നെ യോക്ക് പോർഷനിലൊക്കെ അങ്ങനത്തെ വന്നിട്ടുള്ളതാണ് കേട്ടോ. കാരണം നല്ലൊരു ഭംഗി ഞാൻ ഷാൾ നിവർത്തി കാണിക്കാത്തതാണ്, വീഡിയോ ലെങ്ത് ആയി പോകും, അതുകൊണ്ടാണ് കേട്ടോ. വിചിത്ര സിൽക്സ് ആണ് മെറ്റീരിയൽസ്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇട്ടാൽ കംഫർട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് വന്നിട്ടുള്ളൊരു വൈനാണ് കേട്ടോ. അപ്പോൾ നാല് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു വൈന്, ബ്ലാക്ക്, പിന്നെ നേവി ബ്ലൂ, പിന്നെ ഒരു പീക്കോക്കിൻ്റെ രാമൻ ബ്ലൂ എന്നൊക്കെ പറയുമല്ലോ, രാമൻ ഗ്രീൻ, അങ്ങനെയൊക്കെ അങ്ങനത്തെ ആണ് കേട്ടോ. ഇത് കണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു ദുപ്പട്ടി നല്ല ഹൈലൈറ്റാണ് കേട്ടോ. ടാസൽസൊക്കെ വന്നിട്ടുള്ള തന്നെയാണ്. ഇത് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഒരു പിങ്ക് കളറ്, പിന്നെ ലാവൻഡർ ഷെയ്ഡ്, അങ്ങനത്തെ ഷെയ്ഡുകളാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, പേഴ്സണലി എനിക്കിഷ്ടമായിട്ടുണ്ട്. എനിക്കിതിൽ ഞാൻ ഇറക്കിയിട്ടുള്ളൊരു മൂന്നാല് സെറ്റുകളൊക്കെയാണ് അവൈലബിൾ എനിക്കിഷ്ടമായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു നമ്മൾ രാമൻ ബ്ലൂ അങ്ങനെയൊക്കെ പറയാമല്ലോ, കൃഷ്ണ അങ്ങനത്തെ ഒരു പീക്കോക്ക് ബ്ലൂ എന്നൊക്കെ പറയാമല്ലോ, ആ ഒരു ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷാള് ദുപ്പട്ട വന്നിട്ടുള്ളത്. സെയിം തന്നെയാണ് ഞാൻ പറഞ്ഞു. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. ഇത് പാൻറ്റ് ബോട്ടം മാത്രമേ ഉള്ളൂ, ലൈനിങ് ഇല്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. രണ്ട് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ അയച്ചു തരും കേട്ടോ. രണ്ട് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ അയച്ചു തരും. ഡി ടി ടി സി ആണെങ്കിൽ മാത്രമേ അയച്ചു തരുള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ ഡി ടി ടി സി ആണെങ്കിൽ മാത്രമേ അയച്ചു തരുള്ളൂ. പോസ്റ്റ് ആണെങ്കിൽ നമ്മൾ ഇരുപത് രൂപയ്ക്ക് എക്സ്ട്രാ ആഡ് ആക്കേണ്ടി വരും. ഇനി നമുക്ക് നെക്സ്റ്റിൽ കാണിക്കാം ഉള്ളത് ഓർഗൻസ ഫാബ്രിക്സ് ആണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ കണ്ടു. പിന്നെ ഇതാണ് മുഴുവനായിട്ട് നമ്മൾ നിവർത്തി കാണിച്ചത്. ഇനി ഇത്താ നിങ്ങൾ നിവർത്തിയ ഫോട്ടോസ് ഉണ്ടോയെന്ന് ചോദിക്കാൽ അത് ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ആ പിന്നെ ചില സ്ഥലത്ത് ഞാൻ നിങ്ങളെ എൻ്റെ ഇവിടെ ഞാനിവിടെ മലപ്പുറം മഞ്ചേരി കാരക്കുന്ന് എടവണ്ണ ഭാഗത്തൊക്കെ നമ്മൾ തയ്ക്കുന്ന കൂലി മുന്നൂറ്റമ്പത് നാനൂറൊക്കെയാണ്. നിങ്ങളെ ഏരിയകളിൽ എത്രയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് പറയണം കേട്ടോ. കാരണം അത് ചില സ്ഥലത്തൊക്കെ അറുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പതൊക്കെ ഉണ്ട്. കാരണം എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുള്ളതാണ്, ആൾ എറണാകുളത്താണ്, അവൾക്കൊരു പീസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതല്ല വേറെ മെറ്റീരിയൽ. അപ്പോൾ അവൾ പറഞ്ഞു ഇങ്ങോട്ട് അയക്കണ്ട, കാരണം ഇവിടെ വന്നിട്ട് കാര്യം ഭയങ്കര സ്റ്റിച്ചിങ് ചാർജാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ വന്നിട്ട് അയക്കോ തയ്ച്ചുകൊണ്ട് നീ അപ്പോൾ അവളാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് പറയട്ടെ, നിങ്ങളെ നാട്ടിലൊക്കെ എത്ര റേറ്റ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് പറയാം കേട്ടോ. കമൻറ്റായിട്ടൊന്ന് പറയാം. പിന്നെ ഇത് കാണിക്കുന്നത് ഓർഗൻസ ഫാബ്രിക്സ് ആണ്. ഓർഗൻസയിൽ with lyning വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റ് ഓർഗൻസ ആണ്. കാരണം നമ്മൾ ഓർഗൻസയിൽ നല്ല ഡാർക്ക് ഷെയ്ഡുകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത് ഒരു off white കളറാണ് കേട്ടോ. ഇതിൽ നാല് നമുക്ക് കണ്ട സെയിം പാറ്റേൺ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ കസിൻസിനൊക്കെ ഇടുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ സെയിം പാറ്റേൺ അല്ലേ, പക്ഷേ നമുക്ക് ഷോളും യോക്ക് പോർഷനും കണ്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ആ ഒരു ഭാഗത്ത് കണ്ടാൽ ഇപ്പുറത്തെ ഭാഗത്ത് കാണുന്നതാണ് നമുക്ക് സ്ലീവിനും എക്സ്ട്രാ പോർഷൻ ഉണ്ട് കേട്ടോ. സ്ലീവിനും എക്സ്ട്രാ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കത് ഫോർ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാണ്ടാവും കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് ഫോർട്ടി സിക്സിൻ്റെ മുകളിലോട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. ഡിജിറ്റൽ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാക്ക് ഭാഗം നമുക്ക് ഫുള്ളി എന്താ പറയുക ഡിജിറ്റൽ പ്രിൻറ്റ് മാത്രമേ ഉള്ളൂ, ഗ്ലാസ് ഇല്ല കേട്ടോ, ഗ്ലാസ് ഇല്ല. പിന്നെ ഇതാക്കണം ഇതിന് ലൈനിങ് ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും പാൻറ്റ് സെയിം ആണ്, ക്രീം കളർ പാൻറ്റാണ് കേട്ടോ. off white colour എന്ന് പറയുമല്ലോ, ആ ഒരു കളറാണ് കേട്ടോ. കാരണം ഒരുവിധ ആളുകൾക്കൊക്കെ എന്താ വെച്ചാൽ ഈ ഒരു ഫാബ്രിക്സ് ഇഷ്ടമുണ്ടാവും, ഓർഗൻസ ഫാബ്രിക്സ് ഇഷ്ടമുണ്ടാവും. പക്ഷേ ഇതിൽ വന്നിട്ടുള്ളത് അധികം ലൈറ്റ് കുത്തുന്ന കളേഴ്സാണ്, ലൈ ഡാർക്ക് കളേഴ്സായിരിക്കും. അതായത് യെല്ലോ, ഗ്രീന് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, പിന്നെ റെഡ്. പക്ഷേ ഈ ഒരു ലൈറ്റ് കളേഴ്സ് കുറേ പേര് ചോദിക്കുന്നുണ്ട്. എനിക്ക് നല്ല എൻക്വയറീസ് വരുന്നത് ഓഫ് വൈറ്റിലാണ് ചോദിക്കൽ കേട്ടോ. അപ്പോൾ ഓഫ് വൈറ്റിലാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതേപോലെ തന്നെ ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ലൊരു ഹൈലൈറ്റാണ് കേട്ടോ ദുപ്പട്ടേനെ. കാരണം ഫുള്ളായിട്ട് ഗ്ലാസ് വന്നിട്ടില്ലെങ്കിൽ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് ഗ്ലാസ് വന്നിട്ടുണ്ട്. പിന്നെ ഫുള്ള് ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഉണ്ട്, നല്ല വിടുത്തും ലെങ്ത്തും ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ബോട്ടം എല്ലാം എല്ലാം അത്യാവശ്യം നല്ല ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. എല്ലാം ഓരോ പീസേ ഉള്ളൂ. ഞാൻ ആദ്യം പറയുന്നത് എല്ലാം ഓരോ പീസേ ഉള്ളൂ കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രീ ബുക്ക്ഡ്, അതായത് ബുക്ക് നിങ്ങൾക്ക് പറഞ്ഞാൽ നമ്മൾ എത്ര ദിവസത്തിനുള്ളതാണ് നിങ്ങൾ കൺഫേം ആക്കുക. ഞാൻ പറഞ്ഞല്ലോ, കല്യാണത്തിനൊക്കെ എല്ലാവരും ഇപ്പോൾ അങ്ങനെയാണല്ലോ ഇടുന്നത്. ഇപ്പോൾ ഓരോ ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോ മെറ്റീരിയൽ ഡിഫറെൻറ്റ് കളറിൽ, അല്ലെങ്കിൽ പല മോഡൽ ഒരു കളറിൽ തന്നെ പല മെറ്റീരിയൽ, അങ്ങനെയൊക്കെയാണല്ലോ പലരും യൂസ് ആക്കുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ബ്രൗൺ കളറാണ് കേട്ടോ. അപ്പോൾ ഇതും കണ്ടല്ലോ, ഇതിൻ്റെയും ദാമൻ പോർഷനിലും അതുപോലെ ഷാളിലും മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. യോക്ക് പോർഷൻ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നമുക്കൊരു പീക്കോക്ക് ബ്ലൂ എന്ന് പറഞ്ഞല്ലോ ഞാൻ, ഇതും എനിക്കിഷ്ടമായി കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടമായത് രണ്ട് കളറാണ്. ഒരു നമ്മളെ ചാണക പച്ച കളർ ഉണ്ടാവുമല്ലോ, അതും ഇതുമാണ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് ഓർഗൻസ്, നമ്മൾ എന്താ പറയുക, ഒരു പടപട നിൽക്കുന്ന ഷേ ഇതല്ല, മെറ്റീരിയലല്ല. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, കാരണം അത്രയ്ക്ക് ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ചില ഓർഗൻസ ഫാബ്രിക്സ് പറഞ്ഞാൽ ചിലത് പൊന്തി എന്താ പറയുക, ഒരു ഒതുക്കല്ലാത്ത മാതിരിയാവും. പക്ഷേ ഇത് നല്ലൊരു ഒതുക്കല്ല മെറ്റീരിയലാണ് കേട്ടോ. കണ്ടല്ലോ, അതിൻ്റെ ഷാള് വന്നിട്ടുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. മിററാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ലൈനിങ് ഉണ്ട്, പിന്നെ ബോട്ടം എല്ലാം ക്രീമാണ്. പിന്നെ ദാ ഇതും ഇഷ്ടമായി കേട്ടോ, ഇതും എനിക്കിഷ്ടമായി. ആ ചാണകപ്പച്ചയും ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ ഫുള്ള് എനിക്കിഷ്ടമായിട്ടുള്ള കളർ തന്നെയാണ്. ഒരു ഒന്ന് മാത്രമേ എനിക്കിഷ്ടമാകത്തുള്ളൂ, ആ ബ്രൗൺ കളർ. മറ്റതൊക്കെ എനിക്കിഷ്ടമായി. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാ പേർക്കും ചേരുന്ന കളറാണ് ഈ ഓഫ് വൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതാണ് വൈൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കളേഴ്സിൽ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എണ്ണൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്, എണ്ണൂറ്റി അറുപതാണ്. ഫ്രീ ഷിപ്പിംഗ് ഫ്രീ ഷിപ്പിംഗ് ഇതിനില്ല കേട്ടോ. നമ്മൾ എന്താ വെച്ചാൽ ഇതിന് ലൈനിങ്ങും എല്ലാം എക്സ്ട്രാ വരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും ഇത്. മറ്റേ നമ്മളെ വിചിത്ര സിൽക്സിൻ്റെ പോലെയല്ല, ഇതിനൊരു അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ഫ്രീ ഷിപ്പിംഗ് തരാൻ കഴിയില്ല. പിന്നെ കൂടുതൽ പീസ് എടുക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ആക്കാന്നുള്ളൂ കേട്ടോ. കൂടുതൽ പീസ് ഇപ്പോൾ കല്യാണത്തിന് ഫംഗ്ഷൻസൊക്കെ ഒരു അഞ്ചാറ് പീസൊക്കെ എടുക്കുന്ന ആൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഷിപ്പിംഗ് ഇല്ലാതാക്കാൻ കഴിയില്ല, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ആക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെറ്റീരിയൽസ് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. പിന്നെന്താ പറയാനുള്ളായിരുന്നേ? ആ പിന്നെ ഇനിയും മെറ്റീരിയൽസ് അവൈലബിൾ വരുന്നുണ്ട്, അതായത് വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ നമുക്ക് വീഡിയോ വീഡിയോ പുതിയ ലെങ്ത് ആവും, പറയാമല്ലോ, വീഡിയോ പുതിയ ലെങ്ത് ആവും, തന്നെ ആയ സമയം അറിയായി. പിന്നെ ഇനിയും ഉണ്ട് കുറച്ച് കാണിക്കാൻ. അധികം ഓർഗൻസേല വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ ക്രേപ്പ് മെറ്റീരിയൽ വന്നിട്ടുണ്ട്, പിന്നെ നമ്മൾ പാകിസ്ഥാൻ ദുപ്പട്ട വന്നിട്ടുള്ളതുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അല്ലാത്തതും പിന്നെ കോഡ് സെറ്റുകൾ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ഓരോ വൺ ബൈ വൺ ബൈ ആയിട്ട് വരും. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ക്ലിയറൻസ് സെയിൽ, നമ്മൾ ക്ലിയറൻസ് സെയിലിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കൊന്നും വേണ്ട. നമ്മൾ ക്ലിയറൻസ് ഇതും ഓഫറിൽ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ ഓഫർ പ്രൈസ് തന്നെയാണ് കൊടുക്കുന്നത്.
പിന്നെ ഇനി ക്ലിയറൻസ് സെയിൽ ഉണ്ടാവും. എന്താ പറയുക, സ്കൂളൊക്കെ തുറക്കാനുള്ള ബീഡ്സിൻ്റെ കുറച്ച് റിബണ് അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് എന്നാ എന്നൊന്നുമില്ല, നിങ്ങൾ വീഡിയോ ഫസ്റ്റ് കാണുന്ന അതായിരിക്കും കേട്ടോ. അതായത് ഒരാഴ്ചൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ ഇൻഷാ അള്ളാ ഉണ്ടാവും. എനിക്ക് സൗകര്യം പോലെ ഞാൻ വീഡിയോ എടുത്ത് വെക്കണം. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അങ്ങനെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെന്താ പറയുക, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. പിന്നെ ഒരു കാര്യം, നിങ്ങളിതേപോലെ ആരെങ്കിലുമൊക്കെ വാങ്ങുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വാ ഓൺലൈനിലൊക്കെ വാങ്ങുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ നോക്കുക കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ നോക്കുക. അപ്പോൾ ആർക്കെങ്കിലും എന്താ പറയുക, എനിക്ക് തന്നെ അറിയില്ല സത്യം പറഞ്ഞാൽ. ഓക്കെ, ഇനിയും മെറ്റീരിയൽസ് വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കുക, വിളിക്കാൻ നിൽക്കരുത് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ ഓരോ തിരക്കിലായിരിക്കും. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ കേട്ടോ. അപ്പം ഇനിയും വരുന്നുണ്ട് ഓൺ the Y. ഞാൻ വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.